Hi hello welcome back to my channel. ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ്, വേറെ എവിടേക്കും അല്ല. നമ്മളിപ്പോൾ റീൽസിലും ഷോർട്സിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പൂക്കളുടെ നാട്ടിലേക്ക്, സൂര്യകാന്തിയും അതുപോലെ തന്നെ മേരിഗോൾഡിൻ്റെ ഒക്കെ നാട്ടിലേക്കാണ് പോകുന്നത്, ഗുണ്ടൽപേട്ട. അപ്പോൾ അവിടെ പോകുന്നവരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ പൂക്കളുണ്ടാവും, എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ, പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ, റീലിലൊക്കെ പറയുന്നുണ്ട് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ല എന്ന്, എന്തായാലും വേണ്ടില്ല, വെക്കേഷൻ ആയതുകൊണ്ട് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ വിചാരിച്ച് പോയതാണ്. സത്യം പറയല്ലോ, പോയപ്പോഴാണ് മനസ്സിലായത് അവിടെ നിറയെ പൂക്കളായിരുന്നു. ഞങ്ങൾ അതിരാവിലെ പോയിട്ട് നൈറ്റിൽ വരാനുള്ള പ്ലാനിങ്ങിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ പുറപ്പെട്ടൊരു അഞ്ചര അഞ്ച് മണിയോട് കൂടി പുറപ്പെട്ടു. പിന്നെ അവിടെ അവിടെ നിർത്തി കുറച്ച് സ്ലോ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ലെവൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും നമ്മൾ ഗുണ്ടൽപേട്ട എത്തി. പോയി ഹൈവേയിലുള്ള കാഴ്ചകളാണിത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നും കൂടെ എന്താ പറയുക, ഗ്രാമങ്ങളിലേക്കൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഹൈവേ റോഡിലാണ് അധികം സൂര്യകാന്തി ഉള്ളത്. മെരിഗോൾഡൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു പാടാണ് കേട്ടോ. നന്നായിട്ട് പൂത്തിങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ്. പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും പോയിട്ട് തന്നെ അത് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തൊന്ന് കണ്ടതിന് ശേഷം ഗോപാല ഗോപാലസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെമ്പിളുണ്ട്, കുറച്ച് ഉള്ളിലേക്കാണ് വരുന്നത്. അതായിരുന്നു മെയിനായിട്ട് നമ്മൾ വിചാരിച്ച സ്ഥലം. ആ പോകുന്ന വഴിക്ക് നമ്മൾ ഈ കവർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പൂക്കളുടെ ഒക്കെ തോട്ടം. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്രാമത്തിലേക്ക് ഹൈവേന്ന് റൈറ്റിലേക്കാണ് റോഡ് വരുന്നത്. കയറിയതിന് ശേഷമുള്ള കാഴ്ചകളാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മനോഹരമായിരുന്നു. എന്താ പറയുക, എത്രയോ തവണ ഞങ്ങൾ മൈസൂർ റോഡിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട് ഈ റോ ഗുണ്ടൽപേട്ട റോഡിലൂടെ. പക്ഷേ ഇപ്പോൾ അതുവരെ തോന്നാത്ത ആ റോഡിലൂടെ ഒന്ന് കയറി നോക്കണം എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത്രയ്ക്കും ഭംഗിയായിരുന്നു. കാരണം ഒരുപാട് കൃഷികളാണ് നമ്മൾ പോകുന്ന റോഡിൻ്റെ അപ്പുറം അപ്പുറം ഒരുപാട് കൃഷികളും, അതിൻ്റെ നടുവിൽ എന്താ പറയുക, ഈ പൂത്ത് നിൽക്കുന്ന പൂക്കളെയും കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. എനിക്കിങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല. പല കളറിലുള്ള പൂക്കളായിരുന്നു, മഞ്ഞ, ചുവപ്പ്, അതുപോലെ തന്നെ സൂര്യകാന്തി അങ്ങനെ ഒരുപാട് കണ്ടിട്ടില്ല. ഇതുപോലുള്ള ഈ ചെറിയ ചെറിയ പൂക്കളായിരുന്നു കേട്ടോ അധികമായിട്ടുണ്ടായിരുന്നത്. കൂടുതൽ അതുപോലെ തന്നെ നമ്മുടെ തക്കാളി, ക്യാരറ്റ്, പിന്നെ ക്യാബേജ്, അതുപോലെ തന്നെ നമ്മുടെ മുള്ളങ്കി, പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ കടല, കടലൊക്കെ ഇങ്ങനെ നെൽക്കടലൊക്കെ ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ കൊയ്ച്ചിങ്ങനെ എടുത്തിങ്ങനെ അത് ചാക്കിലേക്ക് ഇടുന്നതൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. പോകുന്ന സമയത്താണ് ഒരു ചേച്ചിയെ കണ്ടത്. ചേച്ചി ഇങ്ങനെ തോട്ടത്തിൽ കൃഷി കൃഷിത്തോട്ടത്തിൽ ഇങ്ങനെ എന്താ പറയുക പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തക്കാളി ഫ്രഷായിട്ട് വേണമെന്ന് ചോദിച്ചത്.
ആ എത്ര വേണ്ടെന്ന് വെച്ചോളി.
ಕವರ್ ಕೊಡಿ ಎಲ್ಲ. ಕವರ್ ಬಾಗ್ಲಾಗ್ತದೆ. ಎಲ್ಲ ಚೆನ್ನಾಗಿ.
അപ്പം നമ്മൾ തക്കാളി വാങ്ങിച്ചു. ഇരുപത് രൂപക്ക് നാലഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കിട്ടി തക്കാളി. അത് നല്ല ചെറിയ നല്ല ഫ്രഷ് തക്കാളി. പിന്നെ ഒരു പത്തിരുപത് രൂപയ്ക്ക് വലിയൊരു ക്യാബേജ്. അങ്ങനെ കുറച്ച് നല്ല ഫ്രഷ് പച്ചക്കറി തോട്ടത്തിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പറിച്ചിട്ടുള്ള പച്ചക്കറി നമ്മൾ കുറച്ച് വാങ്ങിച്ചു. അത് കാറിലൊക്കെ വെച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. ഇത് ഈ കാണുന്ന പൂക്കളൊക്കെ നമ്മൾ ഈ പോകുന്ന വഴിക്കാണ്. അപ്പം അധികം വരുന്നവരുണ്ടെങ്കിൽ ഹൈവേയിൽ മാത്രം നിൽക്കാതെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കുക. ഉള്ളിലാണ് കാഴ്ചകളുള്ളത്. മാത്രമല്ല നമ്മൾ ഹൈവേന്നൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തോട്ടത്തിലേക്ക് കയറുന്ന സമയത്ത് അവരെന്ത് റേറ്റാണോ പറയുന്നത് ആ റേറ്റ് നമ്മൾ കൊടുക്കണം. നൂറ് അൻപതൊക്കെയാണ് പെർ ഹെഡ് വെച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പത്ത് ഇരുപത് രൂപയ്ക്കൊക്കെയാണ് നമുക്ക് ഫോട്ടോസ് എടുക്കുക, ഉള്ളിലേക്ക് കയറും ചെയ്യുക, വീഡിയോസൊക്കെ എടുക്കുക. അപ്പം ആ ഒരു വ്യത്യാസമുണ്ട്. മാത്രമല്ല കുറച്ചും കൂടെ ഭംഗിയാണ്. ഒരുപാട് വലിയ വലിയ തോട്ടങ്ങളാണ് വരുന്നത് ഉള്ളിലേക്ക്. നമ്മുടെ ഹൈവേയിലാവുന്ന സമയത്ത് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഒരു ഫോട്ടോ സെക്ഷന് മാത്രമായിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ച പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രാമങ്ങളുടെ ഉള്ളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കൃഷിയുണ്ട്. കമ്പത്തിൻ്റെ കൃഷിയൊക്കെ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കംപ്ലീറ്റ് അതാണ്. അതിനിടയ്ക്ക് ഈ പൂക്കളൊക്കെ കൂടെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എന്തായാലും നമ്മൾ പോയ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സമയമായിരുന്നു. കാരണം പോകുന്ന സമയത്തൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും ലോങ് നമ്മൾ വണ്ടി ഓടിച്ച് പോയിട്ട് അവിടെ പൂക്കളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും പോയത് നമുക്ക് എന്താ പറയുക കാര്യമായെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ പൂക്കളുണ്ട് കേട്ടോ അവിടെ. ശരിക്കും നമ്മൾ ഈ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് രണ്ട് റൂട്ടാണ് വരുന്നത്. അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഉണ്ട്. ഞങ്ങൾ കയറിയത് ഇപ്പുറത്ത് കൂടാണ്. ഒരാളോട് ചോദിച്ച് കയറിയാണ്. ഉള്ളിലേക്ക് കയറി കയറി ഉള്ളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഈ വീടുകളുടെ ഇടയിലൂടെയൊക്കെയാണ് പോകാൻ തുടങ്ങിയത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വലിയ ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. എന്നാൽ ഒരു ഒരു ഇത് വെച്ച് അങ്ങനെ പോയതാണ്. കൂടെ പോയി അങ്ങനെ തിരിച്ച് വരാമെന്നുള്ളതിൽ പോയതാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. ഈ സൂര്യകാന്തിയുടെ വിത്ത് ഇങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട്. അതിങ്ങനെ അവിടെ രണ്ടാൾക്കാർ കൂടി ചേർന്ന് ഇങ്ങനെ എന്താ പറയുക പരത്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തോട്ടോ ചോദിച്ചപ്പോൾ അവർ അവർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, വീഡിയോ എടുത്തോന്നും പറഞ്ഞു. കൂടുതൽ അവർ വാരികാണ്ട് ഞങ്ങളുടെ കയ്യിലേക്ക് കുറച്ച് വിത്ത് തന്നു. ഞങ്ങളുടെ കയ്യിൽ കടല കടലാസോ പേപ്പറോ കവറോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ ഒരു രണ്ട് കൈ വെച്ച് അങ്ങ് പിടിച്ച് ഒരുപാടുണ്ട് കേട്ടോ വാരിയപ്പോൾ അത് കട കയ്യിലേക്ക് കൊടുത്തു. ഞങ്ങൾ നേരെ അതെടുത്ത് കണ്ടിട്ട് വണ്ടിയുടെ ഉള്ളിലേക്ക് വെക്കുകയാണ് ചെയ്തത്. കാരണം ക്യാരി ചെയ്യാനൊന്നുമില്ലായിരുന്നു കയ്യിൽ. അപ്പം അവർ ചോദിച്ചപ്പോൾ തന്നെ വേഗം തന്നു കേട്ടോ. നല്ല ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഉള്ളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് പൂക്കളുടെ ആ ഒരു തോട്ടം തുടങ്ങി കേട്ടോ. ഒരുപാടുണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക്. ഈ സമയം ബെസ്റ്റ് സമയം എന്ന് എല്ലാവരും പറയും. സത്യം പറഞ്ഞാൽ ഇവിടെ ഇതിനൊരു അറ്റമില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എന്താണ് നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ടേ നിൽക്കുകയാണ്. ചാക്കിലിങ്ങനെ ഓരോ ചാക്കിലാക്കുന്നുണ്ട്, അതിനനുസരിച്ച് പൂവ് ഇങ്ങനെ വിടരുന്നുണ്ട്. പൂവിൻ്റെ കൃഷി എനിക്ക് തോന്നുന്നത് സൂര്യകാന്തിക്കൊക്കെ അങ്ങനെ ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. ഈ പൂക്കളൊക്കെ എല്ലാ സമയത്തും അവിടെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരാളിങ്ങനെ ഇതുപോലെ ചാക്കിലേക്ക് ആക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പം പറഞ്ഞു ഓണത്തിന് ഞങ്ങളുടെ കേരളത്തിലേക്കുള്ളതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര കാര്യം കേട്ടോ.
നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ എടുക്കാനും അവർ ചോദിക്കുമ്പോഴത്തേക്ക് തരാനൊക്കെ നല്ല എന്താ പറയുക സ്വഭാവമുള്ള. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല തണുത്ത ഇളം കാറ്റും കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ ഒരുപാട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുന്ന ഇടയിൽ ഞാൻ ചോദിച്ചു, എനിക്കൊരു രണ്ട് പൂ തരുമോ അല്ലെങ്കിൽ ഒരു പൂ തരുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, പൈസയ്ക്കല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് വാരി തന്നു. വാരി തന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലേക്ക് ഒരുപാട് തന്നു.
പറ്റുന്നു പറ്റുന്നു.
ഇതുപോലെ തന്നെ നേരത്തെ തന്ന പോലെ തന്നെ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, അതാണ് സത്യം.
അയ്യോ, പൈസക്കല്ല. Thank you. പേര് മനോജ്.
അപ്പം നമ്മൾ പൂക്കളൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പോ കയറി കഴിഞ്ഞാൽ ഹൈവേന്ന് കയറുന്ന സമയത്ത് വെള്ളമോ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വണ്ടിയിൽ കരുതുന്നത് നല്ലതായിരിക്കും. അവിടെ ഒന്നും കടകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് കൃഷിത്തോട്ടങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു മല കണ്ടോ, ആ മലയുടെ താഴ്വരയിലാണ് ഒരുപാട് നമ്മുടെ പൂക്കൾ കൃഷിയൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാണാൻ പറ്റും, നല്ല കളർഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കണേ. Thank you.